നിങ്ങളുടെ പഴയ കണ്ണട ഇനി മാറ്റാനായില്ലേ? എങ്കിൽ ഇവിടെ വന്നാൽ മതി, പുതു പുത്തൻ കണ്ണട കിട്ടും. അതെ, എക്സ്ചേഞ്ച് ഓഫറിൽ. പിന്നെ ഒരു സ്പെക്സ് എടുത്താൽ ഒന്ന് ഫ്രീ. കൂടാതെ up to fifty percentage cash back offer. മാത്രമല്ല, ഉദ്ഘാടനം പ്രമാണിച്ച് ആദ്യം വരുന്ന നൂറ് പേർക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വില വരുന്ന ബ്ലൂ ബ്ലോക്ക് ലെൻസും ഫ്രീ. നമ്മുടെ Perinthalmanna യിൽ പുതുതായി തുടങ്ങിയ സ്പെക്സോയിലാണ് ഇത്രയും ഓഫറുകളുള്ളത്. പതിനഞ്ച് വർഷമായി ജില്ലയിൽ ഒപ്റ്റിക്കൽസ് രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂമാണിത്. ഇവരിപ്പോൾ ഹോൾസെയിൽ രംഗത്തേക്ക് കടക്കുന്നതിന്റെ ഭാഗമായാണ് കൂടുതൽ റീറ്റെയിൽ ഷോപ്പുകൾ കൂടി തുടങ്ങുന്നത്. ഇവർക്ക് ഹോൾസെയിൽ കൂടി ഉള്ളത് കൊണ്ട് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റ് നൽകാനാകും. പിന്നെ സെമി ബ്രാൻഡഡ് കൂടാതെ ഇന്റർനാഷണൽ ബ്രാൻഡും ഡൊമസ്റ്റിക് ബ്രാൻഡും എല്ലാം ഇവിടെ റെഡി സ്റ്റോക്ക് ഉണ്ട്.
ഹോൾസെയിൽ രംഗത്തേക്ക് നമ്മളൊരു ചുവടുവെക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് മാക്സിമം ഫ്രെയിമുകളും ലെൻസുകളും ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ നമ്മൾ ലഭ്യമാക്കും.
ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ പവർ ലെൻസുകളും ഇവിടെ ലഭ്യമാണ്. കുട്ടികളുടെ ഫ്രെയിമുകളുടെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. ഇ എം ഐ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. മാത്രമല്ല, ഇവിടുന്ന് കണ്ണട വാങ്ങുമ്പോൾ ലൈഫ് ടൈം സർവീസും ഫ്രീ ആണ്. ഇനി ഷോപ്പിൽ വരാൻ കഴിയാത്തവർക്ക് വീട്ടിൽ വന്ന് ഇവർ കണ്ണു പരിശോധിക്കും, സർവീസിംഗും ചെയ്തു തരും. Perinthalmanna മണ്ണാർക്കാട് റോഡിൽ അബേറ്റ് ഐ ഹോസ്പിറ്റലിന് തൊട്ടടുത്താണ് സ്പെക്സോ I wear and I ക്ലിനിക്കിന്റെ ലൊക്കേഷൻ വരുന്നത്. ഓഫർ തീരുന്നതിന് മുന്നേ എല്ലാവരും വേഗം വന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ.